Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, ധർമ്മദൈവങ്ങളുടെ പ്രീതി നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? ധർമ്മദൈവങ്ങളുടെ പ്രീതി എന്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല? കുടുംബ ദൈവങ്ങൾ തന്നെയാണ് ധർമ്മദൈവങ്ങളും. അല്ല, ധർമ്മദൈവങ്ങൾ എന്നും പറഞ്ഞ് വേറെ ഇല്ല, നിങ്ങളുടെ കുടുംബദേവത തന്നെയാണ് ധർമ്മദൈവങ്ങളായിട്ട് നിങ്ങളെ സംരക്ഷിക്കേണ്ടത്, ഇല്ലേ? അവരുടെ അനുഗ്രഹം കിട്ടുന്നില്ലെങ്കിൽ അതിന് കാരണമുണ്ടാവും. ധർമ്മദേവതകളുടെ പ്രീതി നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുന്നില്ലെങ്കിൽ അതിന് കാരണമുണ്ടാവും. അത് കണ്ടെത്തണം. കുടുംബകലഹം, മനസമാധാനമില്ലായ്മ, കുടുംബങ്ങൾ തമ്മിൽ തർക്കങ്ങൾ, മംഗളകർമ്മങ്ങൾക്ക് തടസ്സം, പ്രവൃത്തി തടസ്സം, അങ്ങനെ പല ദോഷങ്ങളും കുടുംബ ദൈവ പ്രീതിയില്ലെങ്കിൽ ഒരു കുടുംബത്തിന് വന്നു ചേരും. എന്തൊക്കെയാണ്? കുടുംബകലഹം ഉണ്ടാകും, മനസമാധാനമില്ലായ്മ ഉണ്ടാകും, കുടുംബാംഗങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ടാകും, മംഗളകാര്യങ്ങളൊന്നും ആ കുടുംബത്തിൽ നടക്കാതെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കും, പ്രവൃത്തി തടസ്സം ഉണ്ടാകും. അങ്ങനെ പല ദോഷങ്ങളും കുടുംബ ദൈവ പ്രീതി ഇല്ലെങ്കിൽ ഒരു കുടുംബത്തിന് വന്നു ചേരും. കുടുംബദേവതയെ നോക്കാറില്ല, അങ്ങോട്ട് പോകാറില്ല, അഥവാ പോയാൽ അശുദ്ധി വരുത്തുക, ദേവതയെ വണങ്ങാതിരിക്കുക, അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് പരിഹസിക്കുക, ഇതെല്ലാം ധർമ്മദേവത പ്രീതി ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. അതായത് കുടുംബദേവതയെ പറ്റി അന്വേഷിക്കില്ല, കുടുംബദേവതയുടെ അടുത്ത് പോകില്ല, അഥവാ പോയാലും അവിടെ അശുദ്ധികരമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്ന് ഏർപ്പെട്ടാൽ ദേവതയെ, അതുപോലെ തന്നെ ആ ദേവതയെ വണങ്ങാതിരുന്നാൽ, അന്ധവിശ്വാസമാണെന്നും പറഞ്ഞ് ഇവര് മാറി നിന്നാൽ തീർച്ചയായിട്ടും ധർമ്മദൈവങ്ങളുടെ പ്രീതി ആ കുടുംബത്തിന് ഉണ്ടാകുകയില്ല. അപ്പൊ ഇത് ഇങ്ങനെ പറയുന്ന ചില ഒരു കൂട്ടരുണ്ടാവും. മറ്റു ചിലർക്ക് അവരുടെ ദേവതയെ അറിയില്ല, അറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല, ചില ശ്രമങ്ങൾ പരാജയപ്പെട്ട് കാണും. മറ്റു ചിലർക്ക് അവരുടെ ദേവതയെ അറിയില്ല, അറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല, ചില ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവർക്കും ദുരിതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തീരും. അപ്പൊ ധർമ്മദേവതാ പ്രീതിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനു പുറകെ ഒന്നായി ദുരാനുഭവങ്ങൾ വന്നു കൂടും. നിങ്ങളുടെ 7 തലമുറ ആരാധിച്ചു വരുന്ന ഒരു ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും. അത് കണ്ടെത്തി പരിഹാരം ചെയ്യാൻ തയ്യാറായാൽ കുടുംബ ദുരിതങ്ങൾ മാറും. നിങ്ങളുടെ കുടുംബ ദുരിതങ്ങൾ കുടുംബ പരദേവത പ്രീതി മേടിച്ച്, കുടുംബ പരദേവത പ്രീതി മേടിച്ചാൽ അപ്പൊ ധർമ്മദൈവങ്ങളുടെ പ്രീതി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ കുടുംബത്തിന് ആ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ വഴി അനുഗ്രഹങ്ങൾ വന്നു കിട്ടും. ഇതാണ് ധർമ്മദേവതാ പ്രീതി എന്ന വിഷയത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.